Hello friends Switzerland 2025 November മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. സിവിക് ഡ്യൂട്ടി ഇനിഷ്യേറ്റീവ് ജനഹിത പരിശോധന നവംബർ 30-ന്. സമ്പന്നരുടെ നികുതിയിൽ പ്രകൃതി സംരക്ഷണം നവംബർ 30-ലെ രണ്ടാമത്തെ ഇനിഷ്യേറ്റീവ്. മെഡിക്കൽ ഇൻഷുറൻസ് ചെലവ് വർധനയ്ക്ക് മറ്റൊരു കാരണം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങൽ. രാജ്യത്ത് അഭയാർത്ഥികളുടെ എണ്ണം ലക്ഷത്തിനു മുകളിൽ. KSS jubilee വേൾഡ് മലയാളി കൗൺസിൽ കേരളപ്പിറവി ആഘോഷങ്ങൾ പ്രൗഢോജ്വലമായി കൊടിയിറങ്ങി. നവംബർ 30-ന് രണ്ട് വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നതിനായി സ്വിസ് ജനത വോട്ട് രേഖപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ വിഷയം സർവീസ് സിറ്റോയിൻ ഇനിഷ്യേറ്റീവ് അഥവാ സിവിക് ഡ്യൂട്ടി ഇനിഷ്യേറ്റീവ്. രണ്ടാമത്തെ വിഷയം ഇനിഷ്യേറ്റീവ് ഫ്യൂർ ഐനെ സുക്കുൺഫ്റ്റ് അഥവാ for a social climate policy financed fairly through taxation. ആദ്യ വിഷയമായ സർവീസ് സിത്തോയിൻ ഇനിഷ്യേറ്റീവ് എന്താണെന്ന് വ്യക്തമാക്കാം. സ്വിറ്റ്സർലൻഡിലെ നിലവിലെ നിയമപ്രകാരം പൗരത്വമുള്ള മുഴുവൻ പുരുഷന്മാരും സൈനിക പരിശീലനവും സേവനവും നടത്തിയിരിക്കണം. മിലിറ്ററി സേവനത്തിന് താല്പര്യമില്ലാത്തവർക്ക് പകരം സിവിലിയൻ സർവീസ് തിരഞ്ഞെടുക്കുവാൻ അവസരം നൽകിയിട്ടുണ്ട്. സമൂഹത്തിനും പരിസ്ഥിതിക്കും ഉപകാരപ്രദമാവുക, പൗരബോധമുള്ള സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നതാണ് സിവിലിയൻ സർവീസ് വഴി ലക്ഷ്യമാക്കുന്നത്. ഇപ്രകാരമുള്ള സേവനം മിലിറ്ററിയിലോ സിവിലിയൻ സർവീസിലോ നടത്തണമെന്ന് സ്ത്രീകൾക്ക് നിർബന്ധമില്ല. എന്നാൽ താല്പര്യമുള്ളവർക്ക് അതിന് അവസരമുണ്ട്. സിവിലിയൻ സർവീസിൽ ഉൾപ്പെടുന്നത് ആതുര സേവന മേഖല, ഫയർഫോഴ്സ്, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലകൾ, കാർഷിക മേഖല തുടങ്ങിയവയാണ്. രാജ്യത്തെ ചില രാഷ്ട്രീയ പാർട്ടികളും യുവജന വിഭാഗങ്ങളും ചേർന്നാണ് സിവിക് ഡ്യൂട്ടി ഇനിഷ്യേറ്റീവിന് ഒപ്പുശേഖരണം നടത്തിയത്. ഈ ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് രാജ്യത്തെ എല്ലാ പൗരന്മാരും സ്ത്രീ പുരുഷ ഭേദമന്യേ സൈനിക സേവനമോ സിവിലിയൻ ജോലികളോ ചെയ്യണമെന്നാണ്. സ്ത്രീകളെ ഒഴിവാക്കുന്ന നിയമം മാറ്റണം. പൗരബോധമുള്ള തലമുറ രൂപപ്പെടുത്തുന്നതിലും രാഷ്ട്രനിർമ്മാണത്തിലും സ്ത്രീകളും പങ്കാളികളാകണം. ഈ മേഖലയിലും സ്ത്രീ പുരുഷ സമത്വം ആവശ്യമാണ്.
കേന്ദ്ര മന്ത്രിസഭയും പാർലമെൻറ്റും ഈ ഇനിഷ്യേറ്റീവിനോട് യോജിക്കുന്നില്ല. ഇനിഷ്യേറ്റീവ് വോട്ടിലൂടെ പരാജയപ്പെടുത്തണമെന്നാണ് പാർലമെൻറ്റ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. മിലിറ്ററിയിലോ സിവിലിയൻ ജോലികളിലോ ഒരാൾ സേവനം ചെയ്യുമ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും അയാൾ അവധിയിലാകുന്നു. ഇക്കാലത്ത് ശമ്പളം നൽകുന്നത് സർക്കാരാണ്. ഇനിഷ്യേറ്റീവ് പാസ്സായാൽ സ്ത്രീകൾ കൂടി ഇപ്രകാരം ജോലി സ്ഥലത്ത് നിന്നും മാറേണ്ടി വരും. സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് തൊഴിലുടമകൾ പറയുന്നു. ഇനിഷ്യേറ്റീവ് കമ്മിറ്റി പറയുന്ന വാദങ്ങൾ നോക്കാം. പ്രകൃതിക്കും മനുഷ്യനും സേവനം ചെയ്യാൻ ചെറുപ്പക്കാർ തയ്യാറാകുമ്പോൾ സമൂഹത്തിൻ്റെ കെട്ടുറപ്പ് ശക്തമാകും. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മൂലം രാജ്യത്ത് ഓരോ വർഷവും ശക്തമായ മഴ, വെള്ളപ്പൊക്കം, മലയിടിച്ചിൽ തുടങ്ങി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ഈ സാഹചര്യങ്ങളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ സമൂഹത്തിൽ സേവനം ലഭ്യമാകും. വനിതകൾ കൂടി മിലിറ്ററി സേവനത്തിന് തയ്യാറാകുന്നത് രാജ്യസുരക്ഷയ്ക്ക് മുതൽക്കൂട്ടാകും. സേവനകാലത്ത് ശമ്പളം സർക്കാർ കൊടുക്കുമ്പോൾ തുക ഇരട്ടിയാകുമെന്ന വാദവും കമ്മിറ്റി അംഗീകരിക്കുന്നില്ല. മറ്റു രാജ്യങ്ങളിൽ രാജ്യവരുമാനത്തിന് 5% മിലിറ്ററിക്കായി ഉപയോഗിക്കുമ്പോൾ സ്വിറ്റ്സർലൻഡ് 1% മാത്രമാണ് ചെലവഴിക്കുന്നത്. അതിൽ നിന്നും നേരിയ വർധന മാത്രമാണ് ഇനിഷ്യേറ്റീവ് പാസ്സാകുന്നത് വഴി സംഭവിക്കുക. ഇനിഷ്യേറ്റീവിനെ എതിർക്കുന്ന സർക്കാരും ഇതര പാർട്ടികളും ഉന്നയിക്കുന്ന വാദങ്ങൾ നോക്കാം. ജനങ്ങളിൽ പൗരബോധം വളർത്തുന്നതിനും സമൂഹത്തിലെ കെട്ടുറപ്പിനും എല്ലാവരും മിലിറ്ററിയിലോ സിവിലിയൻ ജോലിക്കോ പോകണമെന്ന വാദം ശരിയല്ല. രാജ്യസുരക്ഷയ്ക്കും സിവിലിയൻ ജോലികൾക്കും രാജ്യത്തെ മുഴുവൻ ആളുകളും വേണമെന്ന വാദവും തെറ്റാണ്. ഇനിഷ്യേറ്റീവ് പാസ്സായാൽ ഒരു വർഷം 70,000 പേർ ഈ മേഖലയിലേക്ക് കടന്നു വരും. അത്രയും ആളുകൾക്ക് നൽകുന്നുള്ള ജോലി നിലവിലില്ല. രാജ്യത്തെ ധനകാര്യ മേഖലയ്ക്ക് വലിയ നഷ്ടം വരുത്തുന്ന ഇനിഷ്യേറ്റീവാണിത്. സ്ത്രീ പുരുഷ സമത്വം എന്ന വാദത്തോടും സർക്കാർ യോജിക്കുന്നില്ല. ഒരു കുടുംബത്തിൽ കുട്ടികളെ വളർത്തുന്നതുൾപ്പെടെ ധാരാളം ജോലികൾ ചെയ്യുന്നവരാണ് സ്ത്രീകൾ. അത് പരിഗണിക്കാതെ സിവിലിയൻ ജോലികൾക്ക് പോകണമെന്ന് ആവശ്യപ്പെടുന്നത് ശരിയല്ല. രാജ്യത്തെ പൗരന്മാർ മാത്രമല്ല, സ്ഥിര താമസക്കാരായ വിദേശികളെയും സിവിലിയൻ ജോലിക്ക് എടുക്കുന്ന തരത്തിൽ നിയമം തയ്യാറാക്കണമെന്നും ഇനിഷ്യേറ്റീവ് കമ്മിറ്റി ആവശ്യപ്പെടുന്നുണ്ട്. ഈ രാജ്യത്തെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ് ഈ ഇനിഷ്യേറ്റീവിലുള്ളത്. പ്രത്യേകിച്ച് ഇനിഷ്യേറ്റീവ് പാസ്സായാൽ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. വോട്ടവകാശമുള്ളവർ മറക്കാതെ വോട്ട് ചെയ്യുവാൻ ശ്രദ്ധിക്കുമല്ലോ. നവംബർ 30-ന് ജനം വോട്ട് ചെയ്യേണ്ട രണ്ടാമത്തെ വിഷയം ഇനിഷ്യേറ്റീവ് ഫോർ എ ഫ്യൂച്ചർ ആണ്. രാജ്യത്തെ പ്രകൃതി സംരക്ഷണം ഉറപ്പാക്കുന്നതിന് സമ്പന്ന വ്യവസായികളിൽ നിന്നും ഒരു പ്രത്യേക നികുതി ഈടാക്കണമെന്നാണ് ഈ ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത്. 2050-ഓടെ രാജ്യത്തെ കാർബൺ ബഹിർഗമനം സീറോ ആവുകയും പ്രകൃതി സംരക്ഷണം ഉറപ്പാവുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതികൾ ആവിഷ്കരിച്ച് രാജ്യം മുന്നോട്ട് പോകുന്നത്. ഇതിനായി ഓരോ വർഷവും 2 ബില്യൺ സ്വിസ് ഫ്രാങ്ക് സർക്കാർ ചെലവഴിക്കുന്നു. ഇനിഷ്യേറ്റീവ് കമ്മിറ്റി പറയുന്നത് രാജ്യത്ത് കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നത് വൻ വ്യവസായങ്ങളാണ്. ഈ വ്യവസായികൾ അടുത്ത തലമുറയിലേക്ക് സ്വത്ത് കൈമാറുമ്പോൾ, ഇഷ്ടദാനം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ നികുതി വാങ്ങാറില്ല. കന്റോണുകൾ മാത്രം കുറഞ്ഞ നികുതി ഈടാക്കുകയാണ് പതിവ്.
ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത് 50 മില്യണ് മേൽ മൂല്യം വരുന്ന സ്വത്ത് കൈമാറുമ്പോൾ 50% നികുതി ഏർപ്പെടുത്തി ആ പണം പ്രകൃതി സംരക്ഷണത്തിന് ഉപയോഗിക്കണമെന്നാണ്. 50 മില്യൺ വരെയുള്ള കൈമാറ്റത്തിന് നികുതി വാങ്ങേണ്ടതില്ല. ഉദാഹരണത്തിന് 200 മില്യൺ വരുന്ന ആസ്തി അവകാശിക്ക് കൈമാറുമ്പോൾ 50 മില്യൺ നികുതിരഹിതമാവുകയും ബാക്കി 150 മില്യൻ്റെ 50% 75 മില്യൺ നികുതിയായി വാങ്ങുകയും ചെയ്യണമെന്നാണ് ഇനിഷ്യേറ്റീവ് ആവശ്യപ്പെടുന്നത്. രാജ്യത്ത് 50 മില്യണ് മേൽ ആസ്തിയുള്ള 2500 പേർ ഉണ്ടെന്നാണ് 2021 കണക്ക് വ്യക്തമാകുന്നത്. ഇനിഷ്യേറ്റീവ് പാസ്സായാൽ അനുകൂല അന്തരീക്ഷം ലഭ്യമാകുന്ന മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമെന്ന് വ്യവസായികൾ പറയുന്നു. മാത്രവുമല്ല, ആസ്തി കൈമാറുന്നത് സ്ഥാപനങ്ങളോ വ്യവസായ സ്ഥാപനങ്ങളോ ആയിട്ടാണ്. അതിൻ്റെ 50% നികുതി വേണമെന്നാവശ്യപ്പെട്ടാൽ തുക കണ്ടെത്തുക ബുദ്ധിമുട്ടാവുകയും സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ വ്യവസായത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാവുകയും ചെയ്യും. ഇനിഷ്യേറ്റീവ് പാസ്സാക്കരുതെന്ന് പാർലമെൻറ്റും കേന്ദ്രമന്ത്രിസഭയും ജനങ്ങളോട് ആവശ്യപ്പെടുന്നു. വ്യവസായികൾ രാജ്യം വിട്ടാൽ തൊഴിൽ മേഖലയിലും ധനകാര്യ മേഖലയിലും പ്രതിസന്ധികളുണ്ടാകും. ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന നികുതി തന്നെ ഇല്ലാതാകും. ഇനിഷ്യേറ്റീവ് നേതൃത്വം നൽകുന്നത് SP പാർട്ടിയുടെ യുവജന വിഭാഗമായ ജൂസോ ആണ്. അവരുടെ അഭിപ്രായത്തിൽ രാജ്യത്ത് 300 അതിസമ്പന്നർ ഉണ്ട്. ഇവരുടെ സ്വത്ത് കഴിഞ്ഞ 20 വർഷം കൊണ്ട് ഇരട്ടിയായി. പരിസ്ഥിതിക്ക് ദോഷം വരുന്ന തരത്തിൽ പ്രൈവറ്റ് ജെറ്റ്, ഉല്ലാസ കപ്പൽ തുടങ്ങിയ ആഡംബരങ്ങൾ അവർ അനുഭവിക്കുന്നു. രാഷ്ട്രീയത്തിലും വലിയ സ്വാധീനം അവർക്കുണ്ട്. ഈ ഇനിഷ്യേറ്റീവ് ചെറുകിട വ്യവസായികളെ ബാധിക്കില്ല. കാരണം 50 മില്യൺ വരെ നികുതി രഹിതമാകും. 2500 സമ്പന്നർ സ്വത്ത് കൈമാറുമ്പോൾ മാത്രമാണ് നികുതി നൽകേണ്ടത്. ആ നികുതി പണം പരിസ്ഥിതി സംരക്ഷണത്തിന് ഗുണകരമാകും. ഇതൊക്കെയാണ് ഇനിഷ്യേറ്റീവ് കമ്മിറ്റിയുടെ വാദം. എന്നാൽ ഉദ്ദേശത്തിന് വിരുദ്ധമായ ഫലമായിരിക്കും ഉണ്ടാവുകയെന്ന് പാർലമെൻറ്റ് മുന്നറിയിപ്പ് നൽകുന്നു. സ്വിറ്റ്സർലൻഡ് വ്യവസായ സൗഹൃദ രാജ്യം അല്ല എന്നറിയപ്പെടുന്നത് ദോഷം ചെയ്യും. അനേകം തൊഴിലവസരങ്ങളാണ് വൻകിട വ്യവസായികൾ രാജ്യത്ത് നൽകുന്നത്. ഇതൊക്കെയാണ് ഇരുപക്ഷത്തുമുള്ള വാദഗതികൾ. നവംബർ 30-ന് ജനം തീരുമാനമെടുക്കുന്ന വിഷയത്തിൽ വോട്ടവകാശമുള്ളവർ മറക്കാതെ വോട്ട് ചെയ്യുമല്ലോ. സ്വിറ്റ്സർലൻഡിലെ ആരോഗ്യ മേഖലയിൽ ചെലവ് കൂടുകയും അതനുസരിച്ച് ഓരോ വർഷവും പ്രീമിയം വർദ്ധിക്കുകയും ചെയ്യുന്നത് പതിവായി കഴിഞ്ഞു. ചെലവ് കുറയ്ക്കുന്നതിനുള്ള ചർച്ചകൾ പതിവായി നടക്കുന്നുണ്ടെങ്കിലും ഫലം കാണാറില്ല. ചെലവ് വർധനവിന് കാരണമാകുന്ന ഒരു കാരണം കഴിഞ്ഞ ദിവസം ചർച്ചയായിട്ടുണ്ട്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിനായി ഡോക്ടറുടെ അടുക്കൽ എത്തുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അസുഖം മൂലം ജോലിക്ക് പോകാതിരുന്നാൽ ഓരോ സ്ഥാപനത്തിനും നിയമം അനുസരിച്ച് മെഡിക്കൽ ലീവിന് ഡോക്ടർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട തരത്തിൽ അസുഖമില്ലെങ്കിലും സ്ഥാപനം സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നതുകൊണ്ട് ഡോക്ടറുടെ സേവനം വാങ്ങുന്നു. ഒരു ഡോക്ടർ ഒരു ദിവസം കാണുന്ന രോഗികളിൽ മൂന്നിലൊന്നും ഇപ്രകാരം ചെറിയ രോഗത്തിന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുന്നവരാണ്. ചില സ്ഥാപനങ്ങൾ തങ്ങളുടെ ജീവനക്കാരിൽ നിന്നും ഒരു ദിവസത്തെ മെഡിക്കൽ ലീവിന് പോലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നു.
തൊഴിലുടമകളുടെ സംഘടനാ വക്താവ് പറയുന്നത്, ഒരാൾ അസുഖം മൂലം ജോലിക്ക് വരാതിരുന്നാലും ശമ്പളം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അസുഖമാണെന്ന കാര്യം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വഴി സ്ഥാപനത്തെ ബോധ്യപ്പെടുത്തുവാൻ ജീവനക്കാരന് കടമയുണ്ടെന്നാണ്. മറ്റൊരു പഠനം വ്യക്തമാക്കുന്നത് 60% മെഡിക്കൽ അവധികളും അസുഖത്തേക്കാൾ കൂടുതൽ മറ്റ് പ്രശ്നങ്ങൾ മൂലം ഉണ്ടാകുന്നുവെന്നാണ്. ജോലിസ്ഥലത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങളോടും ജീവനക്കാർ പ്രതികരിക്കുന്നത് മെഡിക്കൽ ലീവ് എടുത്താണ്. ഈ പ്രശ്നങ്ങൾ അനന്തരഫലമായി സംഭവിക്കുന്നത് ആരോഗ്യ മേഖലയിലെ ചെലവ് വർധനയാണ്. ഓരോ കൺസൾട്ടേഷൻ കഴിയുമ്പോൾ ഡോക്ടറെ ഫീസ് നൽകുവാൻ ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്ക് ചുമതലയുണ്ട്. സ്വിറ്റ്സർലൻഡിൽ താമസിക്കുന്നതിന് അനുമതി ലഭിച്ച അഭയാർത്ഥികളുടെ എണ്ണത്തിൽ പുതിയ റെക്കോർഡുകൾ എഴുതപ്പെടുകയാണ്. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ 1945-ലാണ് ഇത്രയും അഭയാർത്ഥികൾ രാജ്യത്തെത്തിയത്. അന്ന് 1,15,000 പേർക്ക് രാജ്യം അഭയം നൽകി. കന്റോൺ ആർഗാവ് അഭയാർത്ഥികളുടെ എണ്ണത്തിലും പുനരധിവാസത്തിലും പ്രതിസന്ധിയിലായി കഴിഞ്ഞു. രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചൂടേറിയ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. വകുപ്പ് കൈകാര്യം ചെയ്യുന്ന SP പാർട്ടിയുടെ മന്ത്രി ബയാറ്റ് യാൻ ശക്തമായ വിമർശനം നേരിടുന്നു. 3.9 ബില്യൺ സ്വിസ് ഫ്രാങ്ക് കേന്ദ്രം ഈ വർഷം അഭയാർത്ഥികൾക്കായി വകയിരുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കന്റോണുകൾക്ക് അധിക ചെലവുണ്ടാകും. അഭയാർത്ഥി വിഷയത്തിലെ ഡബ്ലിൻ കരാറിൽ നിന്നും പിന്മാറണമെന്ന് SVP ആവശ്യപ്പെടുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കും വിരുദ്ധമായി നടപടികൾ കൈക്കൊള്ളുവാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അംഗരാജ്യങ്ങൾ. ഇതറിയാവുന്ന മാഫിയ സംഘങ്ങൾ പണം വാങ്ങി ബോട്ടുകളിൽ അഭയാർത്ഥികളെ ഇറ്റലിയിലും ഇംഗ്ലണ്ടിലും എത്തിക്കുകയാണ്. ലോകത്ത് പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രശ്നപ്രദേശങ്ങളിലെ ആളുകളെ പുനരധിവസിപ്പിക്കുവാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എത്ര കാലം സാധിക്കുമെന്നതിന് ഉത്തരം പറയേണ്ടത് ഭരണാധികാരികളാണ്. അവർ പരാജയപ്പെടുമ്പോഴാണ് ഇംഗ്ലണ്ടിലും അയർലൻഡിലും ജർമ്മനിയിലും കാണപ്പെട്ടതുപോലെ ജനരോഷം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നത്. ഗാസയിൽ പരിക്കേറ്റ 20 പാലസ്തീൻ കുട്ടികളെ സ്വിറ്റ്സർലൻഡിൽ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നുള്ള സർക്കാർ തീരുമാനം ചർച്ചയാവുകയാണിപ്പോൾ. ഓരോ കുട്ടിക്കൊപ്പവും 4 ബന്ധുക്കളെ കൂടി കൊണ്ടുവരുവാൻ സാധിക്കും. 8 കന്റോണുകൾ ഇതിന് തയ്യാറല്ല എന്നറിയിച്ചു കഴിഞ്ഞു. വരുന്നതിൽ പകുതി ബന്ധുക്കളും ഹമാസ് തീവ്രവാദികളാകാമെന്ന് കരുതപ്പെടുന്നു. ബാസൽ, ടെസീൻ, യൂറ, നൊയഷാറ്റൽ, ജനീവ, വാലീസ് എന്നീ കന്റോണുകൾ അനുകൂല സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ പടരുന്ന കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നിസ്സാരമായി കാണാൻ സാധിക്കില്ല.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
Global passport ranking നടത്തുന്ന സ്ഥാപനമായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് 2025-ലെ സ്റ്റാറ്റിസ്റ്റിക്സ് പരസ്യപ്പെടുത്തി. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ നൽകുന്ന ആധികാരിക കണക്കുകളുടെ വെളിച്ചത്തിൽ മുൻകൂർ വിസ വാങ്ങാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാസ്പോർട്ട് റാങ്കിംഗ് നടത്തുന്നത്. 2025-ൽ പരസ്യപ്പെടുത്തിയ കണക്കിൽ 199 പാസ്പോർട്ടുകളും 227 യാത്രാ ലക്ഷ്യസ്ഥലങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതനുസരിച്ച് ഒന്നാം സ്ഥാനത്ത് 193 രാജ്യങ്ങളിൽ മുൻകൂർ വിസ വാങ്ങാതെ പോകാൻ സാധിക്കുന്ന സിംഗപ്പൂർ പാസ്പോർട്ട് വരുന്നു. രണ്ടും മൂന്ന് സ്ഥാനങ്ങളിൽ വരുന്നത് സൗത്ത് കൊറിയയും ജപ്പാനുമാണ്. നാലാം സ്ഥാനത്ത് 188 രാജ്യങ്ങളുടെ ലിസ്റ്റുമായി Switzerland, Germany, Italy, Luxembourg, Spain എന്നീ രാജ്യങ്ങൾ വരുന്നു. ഇംഗ്ലണ്ട് എട്ടാം സ്ഥാനത്തും അമേരിക്ക 12-ാം സ്ഥാനത്തുമാണ്. 85-ാം സ്ഥാനത്ത് വരുന്ന ഇന്ത്യൻ പാസ്പോർട്ടുമായി 57 രാജ്യങ്ങളിൽ മുൻകൂർ വിസ വാങ്ങാതെ യാത്ര ചെയ്യാവുന്നതാണ്. ലിസ്റ്റിലെ അവസാനത്തെ പാസ്പോർട്ട് അഫ്ഗാനിസ്ഥാനിലാണ്. സ്വിറ്റ്സർലൻഡിലെ പുതിയ ക്രിമിനൽ സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം കഴിഞ്ഞ വർഷം കോടതി വഴി ശിക്ഷിക്കപ്പെട്ടത് 33,000 ആളുകളാണ്. ഇതിൽ മൂന്നിലൊന്ന് കേസുകളിലും പ്രതികളായത് അഭയാർത്ഥിത്വം തേടി എത്തിയവരോ ടൂറിസ്റ്റുകളോ ആണ്. അൾജീരിയ, റുമേനിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണിവർ. രാജ്യത്ത് സ്ഥിരതാമസക്കാരായിട്ടുള്ളവരിൽ ശിക്ഷിക്കപ്പെട്ട 12,000 പേർക്ക് സ്വിസ് പാസ്പോർട്ടുണ്ട്. ഇതിൽ 5000 പേർ സാമ്പത്തിക കുറ്റങ്ങൾ നടത്തിയവരാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് പോർട്ടുഗീസ് പാസ്പോർട്ടുള്ളവരാണ്. ശിക്ഷിക്കപ്പെട്ടത് മൂലം മാതൃരാജ്യത്തേക്ക് മടക്കി അയക്കപ്പെട്ടവരിൽ കൂടുതലും അൾജീരിയക്കാരാണ്. തുടർന്ന് റുമേനിയ, അൽബേനിയ, മെക്സിക്കോ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർ വരുന്നു. ചെറുതും വലുതുമായ കുറ്റങ്ങൾക്ക് ശിക്ഷ ലഭിച്ച ഈ 33,000 എന്ന കണക്കിൽ 65 രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടുന്നു. ഇന്ത്യ ഈ ലിസ്റ്റിൽ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. ഓസ്ട്രിയയിലെയും സ്വിറ്റ്സർലൻഡിലെയും മലയാളികളെ ദുഃഖത്തിലാഴ്ത്തി ബിന്ദു മാളിയേക്കൽ വിട പറഞ്ഞു. അമിത വേഗതയിലെത്തിയ വാഹനം പെഡസ്ട്രെയിൻ ക്രോസിംഗിൽ ബിന്ദുവിനെ ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കുകളോട് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഒക്ടോബർ 5-ന് ബിന്ദു മരണമടഞ്ഞു. വിയന്നയിലെത്തിച്ച ഭൗതിക ശരീരം ഒക്ടോബർ 15-ന് ബന്ധുമിത്രാദികളുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. 22 വർഷങ്ങൾക്ക് മുൻപ് ഓസ്ട്രിയയിൽ എത്തിയ ബിന്ദു കഴിഞ്ഞ 2 വർഷങ്ങളായി സ്വിറ്റ്സർലൻഡിൽ ജോലി ചെയ്യുകയായിരുന്നു. വിയന്ന മലയാളിയായ തൃശ്ശൂർ എലിഞ്ഞിപ്ര സ്വദേശി ബിജു മാളിയേക്കലിൻ്റെ ഭാര്യയാണ് പരേത. മക്കൾ ബ്രൈറ്റ്സൺ, ബെർട്ടീന. കുടുംബത്തിൻ്റെയും ബന്ധുമിത്രാദികളുടെയും ദുഃഖത്തിൽ ഹലോ ഫ്രണ്ട്സ് പങ്കുചേരുകയും അനുശോചനം അറിയിക്കുകയും ചെയ്യുന്നു.
കേരള സമാജം ബേൺ ജൂബിലി ആഘോഷം ഒക്ടോബർ 18-ന് താളലയം എന്ന പേരിൽ ഭംഗിയായി നടത്തി. 2 പതിറ്റാണ്ട് സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ സംഘടന പ്രവർത്തിച്ചത് അഭിമാനകരമായ നേട്ടമാണെന്ന് പ്രസിഡന്റ് ഡേവിസ് അരീക്കൽ അധ്യക്ഷ പ്രസംഗത്തിൽ അനുസ്മരിച്ചു. സംഘടനയുടെ മുൻ പ്രസിഡന്റുമാരെയും വേദിയിൽ ആദരിച്ചു. ടിൽജ ജെൻസിൻ്റെ കൊറിയോഗ്രാഫിയിൽ 65-ലധികം കലാപ്രതിഭകൾ അവതരിപ്പിച്ച നൃത്തവിസ്മയം നവ്യ അനുഭവമായി. സ്വിസ് ബാബു മ്യൂസിക് എന്റർടൈൻമെൻറ്റ്സ് അവതരിപ്പിച്ച സംഗീതരാവ് പ്രധാന ആകർഷണമായിരുന്നു. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ടോമി തൊണ്ടാങ്കുഴി, ബാബു പുല്ലേലി, ഷാജി എടത്തല എന്നിവരെ പൊന്നാട അണിയിച്ച് വേദിയിൽ ആദരിച്ചു. മലയാളി സമൂഹത്തിൽ മാധ്യമ, സാമൂഹ്യ, സംഘടനാ രംഗങ്ങളിൽ നൽകിയ സംഭാവനകൾക്കാണ് ടോമി തൊണ്ടാങ്കുഴിയെ ആദരിച്ചത്. Hello friends social media group വഴിയും malayalees.ch എന്ന ഓൺലൈൻ പത്രം വഴിയും സാമൂഹ്യ നന്മയ്ക്കായി നിരവധി കാര്യങ്ങൾ ചെയ്ത ടോമി ബി ഫ്രണ്ട്സ് എന്ന സംഘടനയുടെ പ്രസിഡന്റ് പദവി 3 പ്രാവശ്യം അലങ്കരിച്ചിട്ടുണ്ട്. 4 പതിറ്റാണ്ട് സ്വിസ് വേദികളിൽ സംഗീതാലാപനം നടത്തി പ്രശസ്തനായ വ്യക്തിയാണ് ബാബു പുല്ലേലി. നിരവധി ആൽബങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ജീവകാരുണ്യ മേഖലയിൽ മികച്ച സംഭാവനകൾ നൽകിയ ലൈറ്റ് ഇൻ ലൈഫ് എന്ന സംഘടനയുടെ ചുക്കാൻ പിടിക്കുന്ന ഷാജി എടത്തല ആദരവ് ഏറ്റുവാങ്ങി. ഇന്ത്യയിലും മഡഗാസ്കറിലുമായി വൻ പ്രോജക്റ്റുകളാണ് സംഘടന പൂർത്തീകരിച്ചത്. ആഘോഷ പരിപാടികൾ വിജയമാക്കുന്നതിന് president Davis Areekkal, secretary Sindhu Nedungadi, PRO Augustine Kodiyan എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പ്രവർത്തിച്ചു. ഇൻഡോസിസ് സ്പോർട്സ് ക്ലബ് ഒക്ടോബർ 25-ന് ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് നടത്തി. എല്ലാ വർഷവും നടത്തി വരുന്ന വാശിയേറിയ മത്സരത്തിൽ ധാരാളം ടീമുകളാണ് പോരിനിറങ്ങുന്നത്. വിവിധ വിഭാഗങ്ങളിലായി ഈ വർഷവും ആവേശപൂർവ്വം ടീമുകൾ മത്സരത്തിനെത്തി. പുരുഷ വിഭാഗം ഡബിൾസിൽ അനീഷ് പോൾ, ബെൻസൺ പഴയാറ്റിൽ, വനിതാ വിഭാഗം ഡബിൾസിൽ സംഗീത പുത്തൻവീട്ടിൽ, തിഷി നടുവത്തുമുറിയിൽ എന്നീ ടീമുകളും ബോയ്സ് സിംഗിൾസിൽ റിയാൻ ജോണും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇൻഡോസിസ് സ്പോർട്സ് ക്ലബ് പ്രസിഡന്റ് പ്രദീപ് തെക്കോട്ടിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ മികവിൽ ടൂർണമെൻറ്റ് വിജയകരമായി സമാപിച്ചു. വേൾഡ് മലയാളി കൗൺസിൽ സ്വിസ് പ്രോവിൻസ് നവംബർ 1-ന് കേരളപ്പിറവി ആഘോഷങ്ങൾ പ്രൗഢഗംഭീരമായി നടത്തി. സൂറിച്ച് റാപ്സിലെ സ്പോർട്സ് ഹാളിലാണ് ആഘോഷങ്ങൾ നടന്നത്. ഹെൽത്ത് ടൂറിസം ഇൻ കേരള എന്ന വിഷയത്തിൽ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് ശേഷം പാനൽ ചർച്ചകൾ നടന്നു. തുടർന്ന് പൊതുസമ്മേളനത്തിൽ പ്രശസ്തരായ വ്യക്തികൾ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർക്ക് അവാർഡ് നൽകി ആദരിച്ചു. പൊതുയോഗത്തിന് ശേഷം 120ഓളം കലാപ്രതിഭകൾ പങ്കെടുത്ത് അരങ്ങേറിയ ഓപ്പണിംഗ് ഡാൻസ് സദസ്യർക്ക് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ദൃശ്യാനുഭവമായിരുന്നു. മിനി ബോസും സിഗി ആന്റണിയും അണിയിച്ചൊരുക്കിയ നൃത്തവിരുന്ന് കൊറിയോഗ്രാഫി ചെയ്തത് D4 dance fame Dileep Kumar ആയിരുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ പെരുമയായി ചെണ്ടമേളം കാഴ്ചക്കാരെ ആവേശഭരിതരാക്കി.
ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമായത് ചെമ്മീൻ ബാൻഡ് സമ്മാനിച്ച സംഗീത വിസ്മയമായിരുന്നു. Province chairman Jimmy Kottakkattutharayil, president Jobinson Kottathil, secretary Jinu Kulangara, treasurer Joshi Thazhathukunnel എന്നിവരുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ്, എക്സിക്യൂട്ടീവ്, വനിതാ ഫോറം, യൂത്ത് ഫോറം അംഗങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചപ്പോൾ കേരളപ്പിറവി ആഘോഷങ്ങൾ വൻ വിജയമായി മാറി. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.